പാടിയോട്ടുചാൽ സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ ഛായാചിത്രത്തിൽ ബാങ്ക് ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ auditor Pushpalatha, bank secretary K N Smitha, G C Kuriakose, T V Kunhambu Nair, Kodur Kunhiraman, M D P Muhammad Kunhi, Venugopal Chencheri, K Lakshmanan, Biju Payyadakath, A Balakrishnan, Ravi Ponnamvayal, Sino Adimakkal എന്നിവർ സംസാരിച്ചു.
ഇത്തരത്തിലൊരു വലിയ സ്ഥാപനമായി ഉയർത്തി എടുക്കുന്നതിന് ഒരു വലിയ പങ്ക് വഹിച്ച ഒരു മഹാനാണ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ശ്രീ കുഞ്ഞികൃഷ്ണൻ. ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ ഇന്നിപ്പോ കണ്ണൂർ ജില്ലയിലെ സഹകരണ രംഗത്ത് ഏറ്റവും പ്രശസ്തമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സർവീസ് സഹകരണ ബാങ്കാണ് ഇത്. 1967 മുതലുള്ള നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ കൈവരിച്ച നേട്ടങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ന് ഈ സ്ഥാപനം ഈ നിലയിൽ പ്രശസ്തമായി നിലകൊള്ളുന്നത്. ആദ്യം തുടക്കമിട്ടത് കുഞ്ഞികൃഷ്ണനാണ്. ഇതൊരു സർവീസ് കോപ്പറേറ്റീവ്, നിങ്ങൾ ബാങ്കിന്റെ ജീവനക്കാരായതുകൊണ്ട് ഇതിന്റെ പഴയ ചരിത്രം ഈ പുതിയ ആളുകൾക്ക് അറിയുമെന്ന് എനിക്ക് തോന്നുന്നു. പഴയ ആളുകൾ അറിയുന്നവർ തന്നെ വളരെ ചുരുക്കമാണ്. നിങ്ങളെ പോലുള്ള ചില ആൾക്കാരെ അറിയും.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.